ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുൽഫത്താണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെറിയ ഒരു നെർവസ്നെസ്സോ അല്ലെങ്കിൽ പെട്ടെന്നൊരു സ്ഥലത്ത് പോകുമ്പോഴത്തേക്കൊക്കെ ഇങ്ങനത്തെ ഒരു ഫീല് തോന്നാറുണ്ടോ? ഇതാ ഇങ്ങനെ കൈകളൊക്കെ ഇങ്ങനെ വേർതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഭയങ്കര തൊല്ലയാണല്ലേ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ഇത് നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഇറങ്ങി വന്ന് കയ്യിൽ പിടിക്കുകയോ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഒരു വല്ലാത്തൊരു എന്താ പറയുക ഒരു കോൺഫിഡൻസ് കുറയ്ക്കുന്ന ഒരു സംഭവം തന്നെയാണ് കേട്ടോ. നമുക്ക് ഇപ്പോൾ പണ്ടൊക്കെ എക്സാമൊക്കെ എഴുതുമ്പോഴത്തേക്കും എൻ്റെ പേപ്പറൊക്കെ ഇങ്ങനെ നനഞ്ഞിരിക്കും. അതുപോലെ തന്നെ കയ്യിൽ പൈസയൊക്കെ പിടിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ കൈയൊക്കെ ഇങ്ങനെ അപ്പം ഭയങ്കര ഒരു ഡിസ്കംഫർട്ടാണ്. അത് മാത്രമല്ല മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ളൊരു ഇതെന്തോ ഒരു കോൺഫിഡൻസിനെ തന്നെ നമുക്ക് പെട്ടെന്നൊരു ആളെ ഫേസ് ചെയ്യാനും പെട്ടെന്ന് ഒരാൾക്ക് കൈ കൊടുക്കാനൊക്കെ നമുക്ക് പറ്റാത്തൊരു സിറ്റുവേഷൻ. നിങ്ങൾ പലർക്കും ചിലപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. ഇത് ഓരോരുത്തരുടെ ഒരു ഫിസിക്കൽ കണ്ടീഷൻ അനുസരിച്ചിരിക്കും. ചിലർക്ക് ഇത് സിവിയർ ആയിരിക്കും, ചിലർക്ക് ചെറുതായിട്ട് ഉണ്ടാവും. ചിലർക്ക് നമ്മുടെ ഈ കൈയുടെ കൈപ്പത്തി ഉണ്ടല്ലോ ആ ഭാഗത്ത്, കാലിൻ്റെ അടിഭാഗം, ചിലർക്ക് ബോഡി ഫുള്ള് സെറ്റ് ആവുന്നവരുണ്ട്. ഇത് രണ്ട് തരത്തിലാണ് കേട്ടോ. ചിലർക്ക് ഇത് ജനറ്റിക്കലി, അതായത് കുഞ്ഞുനാൾ മുതൽ ഇത് സ്റ്റാർട്ട് ചെയ്യും. ചിലർക്കാണെങ്കിൽ ഇത് ചില മെഡിസിൻസ്, അതുപോലെ തന്നെ ഹോർമോണൽ ഇംബാലൻസ്, അതുപോലെ ഡയബറ്റിക്, അതുപോലെ തന്നെ തൈറോയിഡിൻ്റെ ഒക്കെ പ്രശ്നമുള്ളവർക്ക് അങ്ങനെയൊക്കെ ഉള്ള സിറ്റുവേഷനിൽ ഉണ്ടാകുന്നവരുണ്ട്. ഇതിനെ നമ്മൾ പറയുന്ന പേരാണ് Hyperhidrosis എന്നാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക ശാസ്ത്രീയ നാമം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഈ അസുഖത്തിൻ്റെ പേര് Hyperhidrosis എന്നാണ്. ഇതെന്തുകൊണ്ടാണ് ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ നമ്മളെ ബോഡിയിൽ അഡ്രിനാലിൻ ഗ്രന്ഥി ഓവറായിട്ട് ആക്ട് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇത് ഉണ്ടാകുന്നത്. ഈ ഒരു സിറ്റുവേഷൻ നമുക്ക് ഭയം, ഉത്കണ്ഠ, പേടി ഇങ്ങനെയൊക്കെ ഉള്ള ഒരു സിറ്റുവേഷനിൽ നമ്മളെ ബോഡി റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗ്രന്ഥിയാണ് അഡ്രിനാലിൻ. ഇതിൻ്റെ ഓവറായിട്ടുള്ള ആക്ട് കാരണമാണ് നമുക്ക് ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട്. ഇത് നമുക്ക് നമ്മളെ ജീവിതശൈലിയിലൊക്കെ വ്യത്യാസം വരുത്തി നോക്കാം. അതല്ലാതെ നമുക്ക് ആൻറ്റി പെർസ്പിറേറ്റീവ്സ് ഒക്കെ യൂസ് ചെയ്ത് നോക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിലൊന്നും നമുക്ക് ഓക്കെ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആൻറ്റോഫോറിസസ് എന്ന് പറയുന്നൊരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്. വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഇലക്ട്രിക് ട്രീറ്റ്മെൻ്റ് ആണ്. ഇത് നമ്മുടെ കൈവെള്ളയിൽ കാൽവെള്ളയിലൊക്കെ ഉള്ളൊരു ഈ വേർക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, അത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതല്ലാതെ നമുക്ക് ബോട്ടോക്സ് ചെയ്യാൻ പറ്റും. നമുക്ക് നല്ലൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണിച്ചതിന് ശേഷം നമുക്ക് ബോട്ടോക്സ് ചെയ്യാൻ പറ്റും. ഞാനും കാണിച്ചായിരുന്നു. അപ്പോഴാണ് എനിക്ക് ഈ ഒരു അറിവ് കിട്ടിയത്. ബോട്ടോക്സ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ കൈവെള്ളകളിലൊക്കെ ഇഞ്ചക്ഷൻ എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. കുറച്ച് പെയിൻഫുള്ളാണ്. നമുക്ക് 1-2 ദിവസം ഒരു തരിപ്പ് പോലെയൊക്കെ ഫീൽ ചെയ്യുമെന്നാണ് പറഞ്ഞത്. കുറച്ച് എക്സ്പെൻസീവാണ്. നാട്ടിലത്തെ 20,000 രൂപ അടുപ്പിച്ച് വരും എന്നാണ് പറഞ്ഞത് ഒരു സിറ്റിങ്ങിന്. അപ്പം പിന്നെ ഞാൻ കുറച്ച് മടിച്ചായിരുന്നു. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് ഇപ്പം ചെയ്യാൻ പറ്റില്ല, തൽക്കാലം വേറെ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എനിക്കൊരു ലോഷൻ ടൈപ്പിലൊരു സംഭവം തന്നായിരുന്നു. അത് കയ്യിൽ രാത്രിയും രാവിലെയും ഉച്ചയ്ക്കൊക്കെ ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. പക്ഷേ എന്നിട്ട് ഡോക്ടർ തന്നെ പറഞ്ഞായിരുന്നു ഇത് അപ്ലൈ ചെയ്താലും വലുതായിട്ട് ബെനിഫിറ്റ് ഉണ്ടാവില്ല, ചെറിയൊരു മാറ്റം വരെയുള്ളൂ. പക്ഷേ ബോട്ടോക്സ് ആണ് നല്ല നല്ല രീതിയിൽ നമുക്കൊരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞായിരുന്നു. അതല്ലാതെ സ്പ്രേ ടൈപ്പിലുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റും. കയ്യിൽ നമുക്കിത് തൽക്കാലം ഒരു ഇതിന് വേണ്ടി യൂസ് ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. സ്പ്രേ ഒക്കെ ഇതിന് വേണ്ടി നമുക്ക് കയ്യിൽ യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ ഇത് സെർച്ച് ചെയ്യാനുള്ള മെയിനായിട്ടുള്ള കാരണം ഞാൻ ബ്യൂട്ടീഷ്യൻ ആയിരുന്നു. അപ്പം കുറച്ച് ദിവസം ഇങ്ങനെ വർക്കിനൊക്കെ ഇങ്ങനെ പോയ ടൈമിൽ എനിക്കിത് ഭയങ്കരമായിട്ട് ഡിസ്റ്റർബൻസ് ആയിരുന്നു.
വരുന്നവരെയൊക്കെ നമുക്ക് അപ്രോച്ച് ചെയ്യണമല്ലോ. അവർക്ക് ഇത് നമ്മൾ ഈ കൈ ഇങ്ങനെ വേർക്കുന്നതൊക്കെ അവർക്കൊരു ഡിസ്കംഫർട്ട് ആവുമല്ലോ. അപ്പം അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചൊക്കെ അന്വേഷിക്കാൻ തുടങ്ങിയത്. മാത്രമല്ല എനിക്ക് പിന്നെ പിന്നെ ഡോക്ടേഴ്സിൻ്റെ മുമ്പിൽ പോയാലും ആരെ കണ്ടാലും ഇത് തന്നെ അവസ്ഥയെ. അപ്പം കുറച്ചുകൂടെ കൂടുതൽ നേരത്തെ നിന്ന് കുറച്ചുകൂടെ കൂടിയതുപോലെ തോന്നി. അപ്പോൾ എന്തായാലും ഒരു ട്രീറ്റ്മെൻറ്റ് വേണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നോക്കിയതാണ്. അതല്ലാതെ നമുക്ക് പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ETS, അത് ഒരു സിവിയർ ആയിട്ടുള്ളൊരു കണ്ടീഷനിൽ നമുക്ക് ചെയ്തേ പറ്റൂ എന്നുള്ള ഒരു കണ്ടീഷൻ വന്നാലേ, ഇതൊരു സർജറിയാണ്. ഒരു സിവിയർ ആയിട്ടുള്ള ഒരു കണ്ടീഷനിൽ മാത്രമേ ഇതിനെ നമ്മൾ മുതിരാവൂ. ഇതൊരു സർജറിയാണ്. അപ്പോൾ ഇങ്ങനത്തെ കുറേ പ്രോസസ്സ് ഇതിലുണ്ട് കേട്ടോ. ഇങ്ങനെ നമുക്ക് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ഞാൻ ഈ പറഞ്ഞതുപോലെ ലോഷനൊക്കെ അപ്ലൈ ചെയ്തിട്ട് പിന്നെ ഇപ്പോൾ വീട്ടിലായതുകൊണ്ട് വേറെ ഒന്നും പുറത്ത് അങ്ങനെ വലുതായിട്ട് വേറെ നമ്മൾ ജോലിക്കൊന്നും പോകുന്നില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യകത ഇല്ലാത്തത് കൊണ്ട് വേറെ ട്രീറ്റ്മെൻ്റ് ഒന്നും ചെയ്തില്ല. ഇതൊരു ഇൻഫർമേഷനാണ്. ഇങ്ങനെ ഇപ്പം അത്യാവശ്യമായിട്ട് എന്തെങ്കിലും ചെയ്യണം, ഇങ്ങനെ ഒരു നമ്മൾ വെളിയിലൊക്കെ പോവുകയും വർക്കൊക്കെ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ അവർക്ക് എന്തായാലും ഈ ഒരു ഫേസിലൂടെ പോവുകയാണെങ്കിൽ അവർക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇത് ഇൻഫർമേഷനാണ്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവർ ടാറ്റാ, ബൈ ബൈ.